Kerala state service pensioners union ചേർത്തലയിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചേർത്തലയിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമാശ്വാസം അനുവദിക്കുക, മെഡിസെപ്പ് പദ്ധതിയിലുള്ള അപാകതകൾ പരിഹരിക്കുക, ലഹരി വ്യാപനം തടയുന്നതിന് സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമരത്തിലൂടെ ഉന്നയിച്ചു. K S S P A Cherthala നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി പി ഗോപി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സി എം ഉണ്ണി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ തോമസ് പുളിക്കൽ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. K P S T A സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം B Sreehari, P O Chacko, K P Sasankan, E K Karthikeyan, P R Prakashan, Sudheer B Gopan, A R Prasad, R Salim, M B Nambiar, C A Jayasree, K J Anilkumar, T D Rajan എന്നിവർ പ്രസംഗിച്ചു.
ജനകീയ ജനാധിപത്യ സർക്കാരിൻ്റെ മന്ത്രി പറയുന്നത് ഈ പെൻഷൻകാരെല്ലാം ഉടൻ ആ, ഒന്നെങ്കിൽ ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ അവർ ഈ ഭൂമിയിലെ ജീവിതം അവസാനിപ്പിക്കണമെന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആനുകൂല്യങ്ങളെല്ലാം ഇവർ തടഞ്ഞു വെക്കുന്നതിൻ്റെ ഗൂഢലക്ഷ്യം നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. എങ്ങനെയും ആനു ആനുകൂല്യം കിട്ടാതെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിച്ച് ഒന്നെങ്കിൽ നമ്മൾ ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഇഞ്ചിഞ്ചായി മരിച്ച് ഇല്ലാതാകണം. അപ്പോൾ ഈ വർഗത്തെ തന്നെ, സർവീസ് പെൻഷൻ എന്ന് പറയുന്ന ആ വിഭാഗത്തെ തന്നെ ഉന്മൂലനം ചെയ്തുകൊണ്ട് ആ പണം കൂടി തങ്ങളുടെ ധൂർത്തിനും തങ്ങളുടെ സ്വ- പിന്നെ പ്രത്യേക ആവശ്യങ്ങൾക്കും വിനിയോഗിക്കാനുള്ള ഗൂഢശ്രമവുമായി ഗൂഢലക്ഷ്യവുമായി ഈ ഭരണക്കാർ നിൽക്കുമ്പോൾ നമ്മൾ അപകടം മണക്കേണ്ടിയിരിക്കുന്നു. ഒരു കാലത്ത് ജൂത സമൂഹത്തെ ഇല്ലാതാക്കാൻ ഏഹ്, ഹിറ്റ്ലർ നടത്തിയ നടത്തിയ ഹോളോകോസ്റ്റ് എന്ന് പറയുന്ന കൂട്ട ഏഹ്, ഇല്ലായ്മ, ആ- ആ- ആ തരത്തിൽ ആ ആ വർഗനാശ തന്നെ ഇല്ലാതാക്കാൻ നടത്തിയ ആ ശ്രമത്തിൻ്റെ ഒരു തുടർച്ച ഈ സംസ്ഥാനത്തുണ്ടാകുമോ എന്ന് തന്നെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.